ഹേ ഗായ്സ്, എൻ്റെ ഹേ ഗായ്സ്, അപ്പോൾ എൻ്റെ ഈ മേക്ക് ഓവർ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ മേക്ക് ഓവറിൻ്റെ ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും, എല്ലാവരും നോക്കണം. Okay, bye.
അപ്പം നിങ്ങൾ ഇൻട്രോ കേട്ടല്ലോ. ഇന്ന് ഇൻട്രോ കൊടുത്ത ഞാനല്ല, ആളെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ ഒരു മേക്കപ്പ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞെങ്കിൽ എനിക്ക് മേക്കപ്പിനെ കുറിച്ച് വലിയ ഐഡിയാസ് ഒന്നും ഇല്ല. എന്നെങ്കിലും എൻ്റെ കയ്യിലുള്ള സാധനമെല്ലാം വെച്ചിട്ട് ഒന്ന് ട്രൈ ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് ഫ്രീ ആയിട്ടൊരു മോഡലിനെ കിട്ടുമ്പോൾ ട്രൈ ചെയ്യാതിരിക്കുന്നതും ശരിയല്ലല്ലോ. അപ്പോൾ ആ മോഡൽ ആരെന്ന് ഞാൻ പറയാം. ഞാൻ പറയുന്നതിനേക്കാളും ഓളെന്നെ ഓളെ പരിചയപ്പെടുത്തുന്നല്ലേ നല്ല.
എൻ്റെ പേര് ഐഷ ലിസ. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഫൈനൽ ലുക്ക് കാണാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഓളെപ്പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് ലാസ്റ്റത്തെ ലുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് തന്നെ നോക്കാം ലാസ്റ്റ് എന്താവും എന്നുള്ളത്, കൊളാവോ ശരിയാവോ എന്നുള്ളത്. ഫസ്റ്റ് ഒരു പോൺസിൻ്റെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മേക്കപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് എൻ്റേതായിട്ടുള്ള രീതിയിലാണ്. പിന്നെ ഓളെ ഫേസ് കാണുമ്പോൾ നല്ല പേടിയുള്ള പോലെ തോന്നുന്നുണ്ട് എനിക്ക്. പിന്നെ ഞാൻ പിടിച്ചിരുത്തിയോണ്ട് അവിടെ ഇരിക്കുന്നത് മാത്രം. ഓളിന്ന് കാലത്താണ് നാട്ടിലെത്തിയത്. അപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്ക് വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ ഇടാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ചിട്ടിരുത്തിയതാണ്. വൈബേൻ്റെ ത്രീ ഇൻ വൺ ഫൗണ്ടേഷനാണ്. കുറച്ചുകൂടി ഗ്ലോ ഉണ്ടാകുന്ന ഈ പ്രൊഡക്റ്റ് യൂസ് ആക്കിയിട്ടാകുമ്പോൾ. പിന്നെ നമ്മൾ കുറച്ചെടുത്തിട്ട് ഫസ്റ്റ് യൂസ് ആക്കുക. അത് തേഞ്ഞിട്ടാണ് നമുക്ക് പിന്നെ അതിൽ കുറച്ചും കൂടി എടുത്തിട്ട് അങ്ങനെ ബിൽഡ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലപോലെ ബ്ലെൻഡാക്കി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ആടാടെ പറ്റി പിടിച്ചാങ്കിൽ ഉണ്ടാവും. അപ്പോൾ നല്ലോണം ബ്ലെൻഡാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ കുറേ പ്രൊഡക്റ്റ് എടുത്തിട്ട് ഫസ്റ്റ് യൂസ് ആക്കിയിട്ടാകുമ്പോൾ ഒരു പുട്ടിയടിച്ച ഫീൽ വരും. അതിനേക്കാളും കുറച്ച് കുറച്ചായിട്ട് പ്രൊഡക്റ്റ് യൂസ് ആക്കിയിട്ട് അങ്ങനെ ബ്ലെൻഡ് ആക്കിയിട്ട് എടുക്കുന്നത് നല്ലത്. ഫൗണ്ടേഷനെല്ലാം കുറച്ച് തിക്കായിട്ടല്ലേ ഉണ്ടാകുന്നത്. മറ്റു ഇതൊരു വെള്ളം പോലത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ബിയും ബ്ലെൻഡാക്കാൻ കഴിയുന്ന ബി അബ്സോർബ് ആവുന്ന പോലെ ഫീൽ ആവുന്നുണ്ട്. പിന്നെ ഒരു കേക്കി ഫീലൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇത് നല്ലത് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇത് ഞാൻ യൂസ് ആക്കിയിട്ട് എനിക്ക് നല്ല ലൈക്കായിന്, നല്ല പ്രൊഡക്റ്റ് തോന്നിയോണ്ട് ഞാൻ പറഞ്ഞു. ഞാൻ ഇട്ട് കൊടുക്കുന്നത് I shadow ആണ്. ഇത് ഇത്താൻ്റെ അടുത്ത് തന്നെ ഉണ്ടായ ഒരു I shadow ആണ്. നോക്കുമ്പോൾ തുറക്കുമ്പോൾ തന്നെ അത് പൊളിഞ്ഞിട്ടുണ്ടായി സംഭവം. അങ്ങനെ പിന്നെ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കി അതിൽ നിന്ന് എടുത്തിട്ട് ഒരു ഷെയ്ഡ്, എന്ത് ഷെയ്ഡെന്ന് നമുക്കറിയില്ല, കുറച്ചും കൂടി ഒരു ഡാർക്കായിട്ടുള്ള കാണാൻ കുറച്ച് ചേലുള്ള ഒരു ഷെയ്ഡ് എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ബ്രഷൊന്നുമില്ല, ഞാനെല്ലാം കൈയോട് തന്നെ ബ്ലെൻഡ് ആക്കൽ. ബ്രഷിനേക്കാളെല്ലാം നല്ലത് കൈ തന്നെ നമുക്ക് തോന്നുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ബ്ലെൻഡ് ആക്കിയിട്ട് എടുക്കാം ഇന്ന് കൈയോട്. നെക്സ്റ്റ് നമുക്ക് കാജൽ ഇട്ട് കൊടുക്കാം. ഞാൻ താഴേക്ക് ഇട്ട് കൊടുത്തിന്. ഇവിടെയാണ് ചെറിയതായിട്ടൊരു പണി കിട്ടിയത്. പിന്നെ ഞാൻ വിചാരിച്ചു മുകളിൽ കൂടി ഇട്ട് കൊടുക്കാമെന്ന്. ലൈനർ ഇല്ലാത്തതുകൊണ്ട് ആ കാജൽ വെച്ചിട്ട് തന്നെ മുകളിലും വരച്ചു കൊടുത്ത്. അപ്പോൾ ഓളെ കണ്ണെന്ന് പറയുന്നത് കുറച്ച് ചെറിയ കണ്ണാണ്. അപ്പോൾ പിന്നെ കട്ടിയിൽ വരച്ചു കൊടുത്തിട്ടാകുമ്പോൾ ഓപ്പൺ ആക്കുമ്പോൾ പിന്നെ ഐലിഡ് കാണുന്നേ ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവമായി. പിന്നെ മായ്ക്കാൻ നിന്നെങ്കിൽ ഫുള്ള് കൊള്ളാമെന്ന് വിചാരിച്ചിട്ട് മായ്ക്കാതെ. പിന്നെ അടുത്തത് ബ്ലഷാണ്. എൻ വൈ ബേൻ്റെ തന്നെ ഒരു ബ്ലഷ് എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് കുറച്ചിട്ടിട്ട് അത് ബ്ലെൻഡാക്കിയിട്ട് പിന്നെ അതിൽ കുറച്ചിട്ടിട്ട് അങ്ങനെ ബ്ലെൻഡാക്കി എടുത്തതാണ്.
ഇത് നല്ല ഷെയ്ഡ് തന്നെ, ഇട്ട് കഴിയുമ്പോഴൊക്കെ നല്ല കവിളെല്ലാം നല്ല ചോത്തിട്ട് കാണുന്നത് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. അപ്പോൾ നല്ല പാൽ തന്നെ ബ്ലെൻഡാക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ മുട്ടക്കാരങ്ങ് തച്ച പോലെ ഉണ്ടാവും നേരെ ബ്ലെൻഡാക്കില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും നോക്കിയേ ബ്ലഷ് ഇട്ട നേരെ അതിനാണ് നേരെ പോലെ തോന്നുന്നു കാണുമ്പോൾക്ക്. ഈ വീഡിയോ എനിക്കിപ്പോൾ എടുത്തിരുന്നില്ല എൻ്റെ ഇത്താൻ്റെ മോനെ. അപ്പോൾ ഓന് കുറേ സമയം വീഡിയോ എടുക്കുമ്പോൾ കൈ കടിയുന്നെന്ന് പറഞ്ഞിട്ട് അടാറോലാക്കുന്നുണ്ടായി. അതിൻ്റെ അടുക്കുന്ന് ഇത്താൻ്റെ ചെറിയ മോനെ ഇടയിൽ പോകുന്നുണ്ട്. അങ്ങനെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോയിൽ എടുക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കിയിട്ട് യൂസ് ആക്കി തരണം. ആ ഫേസിലുള്ള ചിരിയണ്ട, ഇതിപ്പോൾ ഇനി കണ്ണാടി നോക്കുമ്പോഴത്തേന് മാത്രമുള്ള ചിരിയാണെന്നറിയില്ല. എന്തായാലും ലാസ്റ്റുള്ള റിയാക്ഷൻ നോക്കാം നമുക്ക്. നെക്സ്റ്റ് ഈ I shadow പാലറ്റിൽ തന്നെയുള്ള ഒരു ഹൈലൈറ്റർ ഷെയ്ഡ് എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഹൈലൈറ്റർ ഇട്ടുന്നത്, നല്ല ഗ്ലോ ആയിട്ട് കാണുന്ന ഫേസ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓളെന്നോടൊരു കാര്യം പറയുന്നുണ്ട്, കോണ്ടൂറാക്കി കൊടുക്കാൻ. പിള്ളേർക്ക് ഇതെല്ലാം എവിടുന്ന് അറിയുന്നേ നമുക്ക് മനസ്സിലാകാത്ത. എൻ്റെ അതിൻ്റെ സാധനം ഇല്ലാത്ത ഇങ്ങനെ ചെയ്യണ്ടേന്ന് നമുക്കറിയാലോ. നമ്മളെക്കാൾ കൂടുതൽ അറിയുന്നത് പിള്ളമാർക്ക് തന്നെ, നമുക്കാണെന്തോ അറിയാത്തത്. നമ്മളെ ചെറുതുണ്ടാകുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്തറിയാത്ത ബോളന്മാരുണ്ട്. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത്. ഇപ്പം പിന്നെ ചെറിയ പിള്ളേരെ കയ്യിൽ വേറെ ഫോൺ തന്നെയല്ലേ, നമ്മ എന്തു പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരും. നമ്മളെ മേക്കപ്പ് ഏകദേശം കഴിയാനായി. നമ്മൾ ലാസ്റ്റത്തെ പാർട്ട് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാർട്ടാണ് ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞെങ്കിൽ ലിപ്സ്റ്റിക് അഡിക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ലിപ്സ്റ്റിക്ക് മാത്രം ഉണ്ടായാൽ മതി. ലിപ്സ്റ്റിക് ഇടുമ്പോൾ തന്നെ നമ്മളെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആകുന്ന പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടേ. അപ്പോൾ ഇതിൽ ഞാൻ യൂസ് ആക്കിയ ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് മെബിലൈൻ്റെ ഒരു സെൻസേഷൻ ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡ് വന്നിട്ട് മെയ്ഡ് ഈസി. നല്ലൊരു ഷെയ്ഡ് തന്നെ ഇത്, എല്ലാവർക്കും മാച്ച് ആവുന്ന പോലത്തെ ഷെയ്ഡാണ്. ഞാനിത് ഓഫ്ലൈനായിട്ട് മേങ്ങിയത്, നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ആക്കാൻ കഴിയും. അതുമാത്രമല്ല നല്ല അഫോർഡബിൾ റേറ്റിനാണ് ലിപ്സ്റ്റിക് കിട്ടുന്നത്. അപ്പോൾ നമ്മളെ മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ചിരിച്ച ലീസ, കണ്ണ് തുറന്ന് എന്നെ ബിസം പറഞ്ഞ എന്താ പറയ?
എന്ത്
Hi. Hello guys, welcome back to our channel.
മുടീനെ ഇങ്ങോട്ടാക്കി, മുടീനെ ചിരിച്ച്
ഇതാ ഇതാ ഇന്നൊരു മണിക്കൂർ.
നോക്കിയേ, മുടീനെ ജസ്റ്റ് കൈ ഇതാക്കിയിട്ട്
Bye bye. ഞാൻ പോണ്.
ചിരിച്ചേ.
ഇത് എങ്ങനെ?
ഓക്കെ, ക്യാമറ.
Hello, how are you doing?
ചിരിച്ച ചിരിച്ച ചിരിച്ച. വിഷയം പറഞ്ഞേ, ഇച്ചിനോടൊന്നും പറഞ്ഞേ, ഇച്ചിനോടൊന്നും പറയേ, എന്തും പറയല്ലേ ഇച്ചു.
എന്ത് പറയട്ടെ? ഹായ്.
ഉം ഉം ഇർക്ക് ഇർക്ക്, അനി ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
എൻ്റെ കുറേ വീഡിയോസ് കണ്ടിട്ട് പരിചയമുള്ളതുകൊണ്ട് ബ്യൂട്ടീഷ്യനെല്ലാം ചെയ്യുന്ന പോലെ ഒരു ആംഗിളിന് വീഡിയോ എടുക്കാൻ നോക്കിയത് അത് എത്രത്തോളം ഫ്ലോപ്പായെന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ഈ മേക്കപ്പ് ഇഷ്ടമായെങ്കിലും ഇഷ്ടമായിട്ടെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ചിരിച്ചേ.
നമുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മ മേക്കപ്പ് ആക്കിയ ആളോട് തന്നെ ചോദിച്ചു നോക്കാം.
നല്ല ചേലുണ്ട്, അടിപൊളിയാണ്.
കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ പറഞ്ഞിട്ട് പറയിപ്പിച്ചല്ല എന്നുള്ളത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, by.
Bye bye.